സാമ്പത്തിക സ്വാർത്ഥ താൽപര്യങ്ങൾ മൂലമുണ്ടാകുന്ന വെല്ലുവിളികൾക്കിടയിലും ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. U S President Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ തീരുവകളെ പരാമർശിച്ചായിരുന്നു ഇത്. ചൈനയിലേക്കും ജപ്പാനിലേക്കുമുള്ള തന്റെ യാത്ര അവസാനിപ്പിച്ചതിന് ഒരു ദിവസത്തിന് ശേഷം ഡൽഹിയിൽ നടന്ന സെമികോൺ ഇന്ത്യ കോൺഫറൻസിൽ സംസാരിക്കവേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എല്ലാ പ്രതീക്ഷകളെയും എസ്റ്റിമേറ്റുകളെയും പ്രവചനങ്ങളെയും മറികടന്നുവെന്നും പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകൾ സാമ്പത്തിക സ്വാർത്ഥ താൽപര്യത്താൽ നയിക്കപ്പെടുന്ന ആശങ്കകളും വെല്ലുവിളികളും നേരിടുമ്പോൾ ഇന്ത്യ ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് കണക്കാക്കിയിരുന്ന സ്ഥാനത്ത് ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിലെ അപേക്ഷിച്ച് ഒന്നേ ദശാംശം മൂന്ന് ശതമാനം പോയിന്റ് കൂടുതലാണിത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏപ്രിൽ ജൂൺ പാദത്തിൽ ജി ഡി പി ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ച കൈവരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇതേ മൂന്ന് മാസ കാലയളവിലെ വളർച്ച അഞ്ച് പാദങ്ങൾ ഏറ്റവും വേഗതയേറിയ വളർച്ചയെ പ്രതിനിധീകരിക്കുന്നു. ഇതിനു മുമ്പത്തെ ഏറ്റവും ഉയർന്ന ജി ഡി പി വളർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് പാദത്തിലെ എട്ട് ദശാംശം നാല് ശതമാനമായിരുന്നു. ഉൽപാദനം, സേവനങ്ങൾ, കൃഷി, നിർമ്മാണം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഈ വളർച്ച ദൃശ്യമാണ്. എല്ലായിടത്തും ആവേശത്തോടെ പ്രകടമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി വേഗത്തിൽ മാറ്റാൻ ഈ വളർച്ചാപാത ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നുവെന്നും ട്രംപിന്റെ ഇന്ത്യയെക്കുറിച്ചുള്ള നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന ആരോപണത്തെ അദ്ദേഹം ചെറുക്കുകയും ചെയ്തു. ലോകം പറയുന്ന ദിവസം വിദൂരമല്ല. ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്തത്, ഇന്ത്യയിൽ നിർമ്മിച്ചത് ലോകം വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം പരസ്പര താരിഫ് ചുമത്തുകയും റഷ്യൻ എണ്ണ വാങ്ങിയതിന് പിഴയായി ഇരുപത്തിയഞ്ച് ശതമാനം അധികമായി ചുമത്തുകയും ചെയ്തു. ജനുവരിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ട്രംപ് റഷ്യൻ എണ്ണ വാങ്ങി ഉക്രൈനെതിരായ മോസ്കോയുടെ മാരകമായ ആക്രമണങ്ങൾക്ക് ഇന്ത്യ ഇന്ധനം നൽകുന്നുവെന്ന് ആരോപിച്ചു. തിങ്കളാഴ്ച യു എസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഒന്നുമില്ലാതെ കുറയ്ക്കാൻ ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ന്യൂഡൽഹി അത് വർഷങ്ങൾക്ക് മുൻപ് ചെയ്യണമായിരുന്നുവെന്നും പറഞ്ഞു. ഇന്ത്യയുമായി ഞങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമേ ബിസിനസ് ഉള്ളൂ, പക്ഷേ അവർ ഞങ്ങളുമായി വലിയ തോതിൽ ബിസിനസ് നടത്തുന്നുള്ളൂ എന്നും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ മനസ്സിലാകൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് വൻതോതിൽ സാധനങ്ങൾ വിൽക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ക്ലയന്റ്, പക്ഷേ ഞങ്ങൾ അവ വളരെ കുറച്ച് മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇതുവരെ പൂർണ്ണമായും ഏകപക്ഷീയമായ ഒരു ബന്ധം അത് പതിറ്റാണ്ടുകളായി തുടരുന്നുവെന്നും അദ്ദേഹം തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യ ഇതുവരെ മറ്റേതൊരു രാജ്യത്തെക്കാളും ഉയർന്ന താരിഫ് ഈടാക്കിയതിനാൽ ഞങ്ങളുടെ ബിസിനസ്സുകൾക്ക് ഇന്ത്യയിലേക്ക് വിൽക്കാൻ കഴിഞ്ഞില്ല. ഇത് പൂർണ്ണമായും ഏകപക്ഷീയമായ ഒരു ദുരന്തമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യ തങ്ങളുടെ എണ്ണ സൈനിക ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നതെന്നും യു എസിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ വാങ്ങുന്നുള്ളൂ എന്നുമാണ് ട്രംപ് പറഞ്ഞത്. അവർ ഇപ്പോൾ അവരുടെ താരിഫ് പൂർണ്ണമായും കുറയ്ക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ വൈകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് അവർ അത് ചെയ്യണമായിരുന്നു. ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടിയുള്ള ചില ലളിതമായ വസ്തുതകൾ മാത്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അവർ ഇപ്പോൾ താരിഫ് കുറയ്ക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ സമയം വൈകുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് അവർ അത് ചെയ്യണമായിരുന്നുവെന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏകപക്ഷീയമായ ഒരു ദുരന്തമായി മാറിയിരിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. യു എസ് ചുമത്തിയ താരിഫുകൾ അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് ഇന്ത്യ പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ അമേരിക്ക റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ ലക്ഷ്യം വെച്ചിരുന്നു. വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും ഇന്ത്യയിലെ ഒന്നേ ദശാംശം നാല് ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയുമാണ് ഞങ്ങളുടെ ഇറക്കുമതി എന്നതും ഉൾപ്പെടെ ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ മാസം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. മറ്റ് നിരവധി രാജ്യങ്ങൾ സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കായി സ്വീകരിക്കുന്ന നടപടികൾക്ക് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്താൻ യു എസ് തീരുമാനിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നും അത് വ്യക്തമാക്കി. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ഇന്ത്യ സ്വീകരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയ ഇന്ത്യ ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടവും നിലനിർത്തി. ചൈന അഞ്ച് ദശാംശം രണ്ട് ശതമാനം, യു എസ് മൂന്ന് ദശാംശം മൂന്ന് ശതമാനം, ജപ്പാൻ പൂജ്യം ദശാംശം നാല് ശതമാനം, ജർമ്മനി നെഗറ്റീവ് സീറോ പോയിന്റ് മൂന്ന് ശതമാനം, യു കെ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം, ഇന്തോനേഷ്യ അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ശതമാനം എന്നിങ്ങനെയാണ് വളർന്നത്. അതേസമയം യു എസ് പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച അൻപത് ശതമാനം ഇറക്കുമതി തീരുവയുടെ ആഘാതം ഈ മാസം മുതലാണ് ദൃശ്യമാകുക. ഇത് ജൂലൈ സെപ്റ്റംബർ പാദത്തിലെ ജി ഡി പിയെ ബാധിച്ചേക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ജി ഡി പി വളർച്ചയിൽ ഒരു ശതമാനം വരെ കുറവുണ്ടായേക്കാമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ജി എസ് ടിയിൽ ഇളവ് ഉൾപ്പെടെ കൊണ്ടുവന്നും കയറ്റുമതി മേഖലയ്ക്ക് പിന്തുണ പാക്കേജ് അനുവദിച്ച് പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്രം കടന്നിട്ടുള്ളത്. News desk Karma News.